ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
muvattupuzhayude സമഗ്ര വികസനത്തിനായി മുന്നിട്ടിറങ്ങുമെന്ന് C P I M Muvattupuzha area സെക്രട്ടറിയായി സ്ഥാനമേറ്റെടുത്ത അനീഷ് എം മാത്യു. നാടിന്റെ വികസനത്തിനായി എം എൽ എ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്നും അനീഷ് എം മാത്യു കുറ്റപ്പെടുത്തി. muvattupuzhayude സമഗ്ര വികസനത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ മുന്നിട്ടിറങ്ങുമെന്ന് C P I M Muvattupuzha area secretary സ്ഥാനമേറ്റെടുത്ത അനീഷ് എം മാത്യു. muvattupuzhayude എം എൽ എ നാടിന്റെ വികസനത്തിന് ആവശ്യമായ യാതൊരു പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്നും കിഫ്ബി പദ്ധതി തട്ടിപ്പാണെന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ച Mathew Kuzhalnadan M L A KIIFB വഴി വന്ന പദ്ധതി എങ്ങനെ അറിഞ്ഞുവെന്നും അനീഷ് എം മാത്യു.
മാത്യു കുഴൽനാടൻ എം എൽ എയോട് ഒരേ ഒരു ചോദ്യമേ എനിക്ക് ചോദിക്കാനുള്ളൂ. കിഫ്ബി പദ്ധതി എന്ന് പറയുന്നത് വളരെയേറെ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് നിയമസഭയിൽ പറഞ്ഞ് പ്രഖ്യാപിച്ച ആളാണ് മാത്യു കുഴൽനാടൻ. എന്നാൽ എന്ത് മാത്യു കുഴൽനാടൻ ഈ കിഫ്ബി പദ്ധതിയിലൂടെ വന്ന ഈ അമ്പത്തിരണ്ട് കോടി രൂപയുടെ വികസന പദ്ധതി അറിഞ്ഞത് എങ്ങനെയാണ്? എന്തിനാ സ്വന്തം പേരിൽ ഫ്ലെക്സ് അടിച്ചു വയ്ക്കുന്നത്? എന്തിനാ മാത്യു കുഴൽനാടൻ കിഫ്ബി പദ്ധതിയിലേക്ക് ഇതിനൊരു അപേക്ഷ കൊടുത്തതിൽ വെക്കണമെന്ന് വേണ്ടി പറഞ്ഞ് വെച്ചത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? പിന്നെ അദ്ദേഹം പറയുന്ന കാര്യം എന്താ? ഇവിടുത്തെ ഗവൺമെൻറ്റിനെതിരായ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് ഈ മണ്ഡലത്തിൽ ഒരു സേവനവും നൽകാത്തത്. തൊട്ടടുത്ത നിയോജക മണ്ഡലത്തിലെ muvattupuzhaക്കാരൻ കൂടിയായിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളി എന്താ പറഞ്ഞത്? ഈ നമ്മുടെ കേരളത്തിലെ മുഴുവൻ റോഡുകളും മന്ത്രിയുടെ മുഖത്തെ പോലെ തന്നെ മിനുങ്ങുന്ന തരത്തിലേക്ക് ആക്കി തീർക്കുന്ന പ്രവർത്തനത്തിലാണ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന പൊതുമരാമത്ത് മന്ത്രി നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് എം എൽ എ പറയുന്നത്. എന്തേ എൽദോസ് കുന്നപ്പള്ളി കോൺഗ്രസ് അല്ലേ? യു ഡി എഫിൻ്റെ മറ്റു നേതാവല്ലേ പിറവത്ത് അനൂപ് ജേക്കബ്? ആ മണ്ഡലത്തിൽ നടക്കുന്നില്ലേ? ഈ മൂവാറ്റ് ഈ കേരളത്തിലെ നൂറ്റി മുപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലും ഈ വികസന പ്രവർത്തനം കേരളത്തെ വികസനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ലക്ഷ്യം വെച്ച് ഒരു രാഷ്ട്രീയ വ്യത്യാസവുമില്ലാതെയാണ് വികസന പ്രവർത്തനങ്ങൾ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഓരോ എം എൽ എ മാത്രം ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുക, പബ്ലിസിറ്റി സ്റ്റണ്ടാ. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ മാധ്യമങ്ങൾ ഏറ്റെടുക്കും. അപ്പോൾ അങ്ങനെ വാർത്തകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാധ്യമങ്ങളിൽ വാർത്ത വരും. അപ്പോൾ അങ്ങനെ ഒരു ഹീറോയായി മാറാം. അടിത്തട്ടിലൂടെ പ്രവർത്തനം നടത്തി വന്നൊരു കോൺഗ്രസിൻ്റെ പാരമ്പര്യമൊന്നും മാത്യു കുഴൽനാടനില്ല. അപ്പോൾ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഞാനാണ് ഒരു സൂപ്പർ പവർ എന്ന് വരുത്തി തീർക്കുന്ന പ്രവർത്തനമാണ് മാത്യു കുഴൽനാടൻ നടത്തുന്നത്.
തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എം എൽ എ നിർത്തി ബാക്കിയുള്ള ഒന്നര വർഷമെങ്കിലും നഗരത്തിന്റെ വികസനത്തിനായിട്ട് ഇറങ്ങണമെന്നും സ്വയം അപഹാസ്യനാകുന്ന സമീപനം എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നും muvattupuzhayude സമഗ്ര വികസനത്തിന് സി പി എം മുന്നിട്ടിറങ്ങുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
കുഴൽനാടനോട് രണ്ടേ രണ്ട് കാര്യമാണ് പാർട്ടിക്ക് സി പി എമ്മിന് വേണ്ടി പറയാനുള്ളത്. കുഴൽനാടൻ ഇറങ്ങിച്ചെന്നിട്ട് muvattupuzhayude വികസന കാര്യങ്ങളുമായി ചെന്ന് ഏതെങ്കിലും ന്യായകരമായിട്ടുള്ള പദ്ധതി ഈ ഗവൺമെൻറ് കൊടുക്കില്ല എന്ന നയം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കും.
ഞങ്ങളും വരാം. ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഈ muvattupuzhaയുടെ വികസനത്തിന് വേണ്ടി ഇറങ്ങി വരാൻ വേണ്ടി സി പി എം തയ്യാറാണ്. അങ്ങനെ തയ്യാറാവുന്ന ഘട്ടത്തിൽ എന്തിയെ കുഴൽനാടൻ ഈ ആരോപണങ്ങൾ മാത്രം ഉന്നയിക്കുന്നത്? അപ്പം ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സമീപനം അദ്ദേഹം നിർത്തി ഇനിയുള്ള ഒരു വർഷക്കാ ഒന്നര വർഷക്കാലമെങ്കിലും ഈ നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഇറങ്ങണം. ഈ റോഡിൻ്റെ പദ്ധതി ഉൾപ്പെടെ എന്താ എം എൽ എ മുൻകൈ എടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും ഒരു തർക്കമുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടി എം എൽ എ മുന്നിട്ടിറങ്ങണ്ടേ? അത്തരത്തിൽ ഈ ഗതാഗത പരിഹാരത്തിന് വേണ്ടി എം എൽ എ മുന്നിട്ടിറങ്ങണം എന്നാണ് അതുമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി അദ്ദേഹത്തിന് അങ്ങനെ ഇറങ്ങണമെങ്കിൽ മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ കാണുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. ഈ മണ്ഡലത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങളുമായി ഞങ്ങളുടെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് നിവേദനങ്ങൾ muvattupuzha പൗരസമിതിയുടെയും അതുപോലെ തന്നെ വ്യാപാരികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ പരാതി ഉൾപ്പെടെ ഞങ്ങളുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്, പൊതുമരാമത്ത് മന്ത്രിക്ക് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ തന്നെ ഞങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഫോളോ അപ്പ് ചെയ്യും. അത് നടപ്പിൽ വരുത്തുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നിട്ടിറങ്ങും. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, സ്വയം അപഹാസ്യമാവുന്ന തരത്തിലേക്ക് ഫ്ലെക്സുകൾ അടിച്ച് ടൗണിൽ നിരത്തി ഞാനാണ് ഇതെല്ലാം നടപ്പിൽ വരുത്തുന്നത് എന്ന് പറയുന്നൊരു സമീപനം ഉണ്ടാകരുത്. നല്ല രാഷ്ട്രീയ ബോധമുള്ള, നല്ല ചിന്തിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരും ഒരു പറ്റം വിദ്യാസമ്പന്നരും സാമൂഹ്യ ബോധമുള്ളവരുമായിട്ടുള്ള ആളുകൾ വസിക്കുന്ന പ്രദേശമാണ് muvattupuzha. ആ muvattupuzhaയെ പൊട്ടം കളിപ്പിക്കുന്ന സമീപനം മാത്യു കുഴൽനാടൻ സ്വീകരിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഈ നഗരവികസനത്തിൽ ഞങ്ങളെന്നും ഈ നഗരത്തിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ, അത് മാലിന്യമുക്തിയുടെ കാര്യത്തിലാണെങ്കിലും ഏത് പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് കാര്യത്തിനും ആർക്കും സി പി എമ്മിൻ്റെ ഓഫീസിൽ വരാം. ഈ നഗരത്തിലെ ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടാൻ ഞങ്ങൾ തയ്യാറായിട്ട് മുൻപത്തിലുണ്ടാവും.
അഞ്ചൽപ്പെട്ടി സ്വദേശിയായ Aneesh M Mathew L L B ബിരുദധാരിയും ഭാരതീയ വിദ്യാഭവൻ തിരുവനന്തപുരത്തു നിന്നും എം എ ജേർണലിസവും കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കൗൺസിലിനെതിരെ സമരം നടത്തി ശ്രദ്ധേയനായ പാർട്ടി പ്രവർത്തകനാണ് അനീഷ്. ബാലസംഘത്തിലൂടെ പ്രവർത്തനം ആരംഭിച്ച S F I Muvattupuzha area സെക്രട്ടറിയായും S F I സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഡിവൈഎഫ്ഐ എറണാകുളം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. ഏരിയ സെക്രട്ടറിയാകുന്ന എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രവർത്തകനാണ് Aneesh M Mathew. News desk, Muvattupuzha news.